ദൈവത്തിൻ്റെ അതിപരിശുദ്ധമേറിയ നാമം വാഴ്ത്തപ്പെടട്ടെ. എല്ലാവർക്കും ക്രിസ്തുയേശുവിലുള്ള സ്നേഹവന്ദനത്തെ പ്രാരംഭമായി അറിയിക്കുന്നു. കർത്താവ് എല്ലാവരെയും അവിടെ ഇടങ്ങളായി സൂക്ഷിക്കുന്ന എല്ലാ വിധങ്ങൾക്കുമായി സ്തോത്രം ചെയ്യുന്നു. കർത്താവിൻ്റെ കൃപയും കരുണയും ഒക്കെ അനുഭവിപ്പാൻ ദൈവം ഒരുക്കുന്ന അവസരങ്ങൾക്കായി സ്തോത്രം. ഈ വർഷത്തിൻ്റെ അവസാന സമയത്തേക്ക് നാം കടന്നു വന്നിരിക്കുന്നല്ലോ. സ്വർഗത്തിലെ ദൈവം ഇതുവരെയും കഴിഞ്ഞൊരു വർഷം നമ്മളെ സൂക്ഷിച്ചു, ദൈവം നമ്മളെ നടത്തി. അത് കർത്താവിൻ്റെ കരുണയാണ്. ദൈവം വിശ്വസ്തനാണ്, വിളിച്ച ദൈവം വിശ്വസ്തനാണ്. അന്ത്യം വരെയും വിശ്വസ്തയോടെ നമ്മളെ പരിപാലിക്കുന്നു. കർത്താവിൻ്റെ കരുതലിനായി, കർത്താവിൻ്റെ സൂക്ഷിപ്പിനായി നന്ദിയുള്ളവരായി ജീവിപ്പാൻ സ്വർഗം ഇടവരുത്തട്ടെ. കർത്താവ് ഈ കഴിഞ്ഞൊരു വർഷം നമ്മളെ നടത്തിയ വിധങ്ങൾക്ക് നന്ദിയുള്ളവരായി വരുന്നൊരു വർഷം നടത്തുവാൻ ദൈവത്തിൻ്റെ കരുതലിനു വേണ്ടിയും നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കേണ്ടത് ആവശ്യമാണ്. കർത്താവ് എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. അല്പനേരത്തെ ചിന്തയ്ക്കായിട്ട് 2 കൊരിന്ത്യർ ലേഖനം 2-ാം അധ്യായം അതിൻ്റെ 15-ാം വാക്യം, രക്ഷിക്കപ്പെടുന്നവരിടയിലും നശിക്കുന്നവരിടയിലും ഞങ്ങൾ ദൈവത്തിന് ക്രിസ്തുവിൻ്റെ സൗരഭ്യ വാസനയാകുന്നു. അനുഗ്രഹിക്കപ്പെട്ട വേദഭാഗമാണ് നാം വായിച്ചു കേട്ട. അപ്പോസ്തലനായ പൗലോസ് കൊരിന്ത്യർക്ക് ലേഖനം എഴുതുമ്പോൾ പറയുകയാണ്, രക്ഷിക്കപ്പെടുന്നവരുടെ ഇടയിലും നശിച്ചു പോകുന്നവരുടെ ഇടയിലും ഞങ്ങൾ ക്രിസ്തുവിൻ്റെ സൗരഭ്യ വാഹകരാകുന്നു. അപ്പോൾ രക്ഷിക്കപ്പെടുന്ന ഒരു കൂട്ടം ജനം ഈ കാലഘട്ടത്തിലുണ്ട്. രക്ഷിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കൂട്ടം ജനം ഈ കാലഘട്ടത്തിലുണ്ട്. അനേകർ രക്ഷിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു, അനേകർ നശിച്ചു പോയിക്കൊണ്ടിരിക്കുന്നു. ആ അനേക യൗവനക്കാർ നശിച്ചു പോകുന്നു, അനേക വ്യക്തികൾ നശിച്ചു പോകുന്നു. അങ്ങനെ നശിച്ചു പോകുമ്പോൾ അവരുടെയൊക്കെയും ഇടയിൽ ഞങ്ങൾ ക്രിസ്തുവിൻ്റെ സൗരഭ്യവാഹകരാകുന്നു. ഞങ്ങൾ ക്രിസ്തുവിൻ്റെ സൗരഭ്യവാഹകരാണ്. അതാണ് പൗലോസ് പറയാണ്, അനേകർ രക്ഷിക്കപ്പെടുമ്പോഴും അനേകർ നശിച്ചു പോകുമ്പോഴും ഞങ്ങൾ ക്രിസ്തുവിൻ്റെ സൗരഭ്യവാഹകരാണ്. കാരണം ഞങ്ങളെ ജയോത്സവമായി നടത്തുന്ന ഒരു ദൈവമുണ്ട്. ക്രിസ്തുവിലെ ഞങ്ങളെ എപ്പോഴും ജയോത്സവമായി നടത്തുകയും തൻ്റെ പരിജ്ഞാനത്തിൻ്റെ വാസന വെളിപ്പെടുത്തുകയും ചെയ്യുന്ന ഒരു ദൈവമുണ്ട്. അപ്പം നമ്മൾ ജയോത്സവമായി നടത്തുന്ന ഒരു ദൈവമുള്ളപ്പോൾ പരിജ്ഞാനത്തോടെ ഇടപെടുവാൻ പരിജ്ഞാനത്തിൻ്റെ വാസന നമ്മൾ വെളിപ്പെടുത്തുകയും ചെയ്യുന്ന ഒരു ദൈവമുള്ളപ്പോൾ നമ്മൾ ഈ രണ്ട് കൂട്ടരെ, നശിച്ചു പോകുന്നവരുടെയും രക്ഷിക്കപ്പെടുന്നവരുടെയും കൂട്ടത്തിൽ ഞങ്ങൾ ക്രിസ്തുവിൻ്റെ സൗരഭ്യ വാഹകരാകുന്നു. പ്രിയമുള്ളവരെ, ക്രൂശിൻ്റെ വചനം അനേകർ പോഷകമായി തീർന്നുകൊണ്ടിരിക്കുമ്പോൾ, നശിച്ചു പോകുന്നവർക്ക് പോഷകമായിക്കൊണ്ടിരിക്കുമ്പോൾ, ജീവനുള്ള നമുക്ക് ജീവിക്കുന്നവർക്ക് അത് ദൈവശക്തിയായി വ്യാപരിക്കുന്നു. നമുക്ക് കാണുവാൻ സാധിക്കുന്നു, അനേകർ ബുദ്ധിയുള്ളവരും അനേക സൗന്ദര്യമുള്ളവരും അനേകം വിദ്യാഭ്യാസമുള്ളവരും അനേക വലിയ വലിയ നന്മകളുള്ളവരൊക്കെ നിൽക്കുമ്പോൾ സ്വർഗത്തിലെ ദൈവം നമ്മളെ തിരഞ്ഞെടുത്തു. ഏതവസ്ഥയിൽ നിന്ന്? നാശകരമായ കുഴിയിൽ നിന്നും കുഴഞ്ഞതായ ചേറ്റിൽ നിന്നും സ്വർഗം നമ്മളെ വീണ്ടെടുത്തു. അങ്ങനെ ക്രിസ്തു നമ്മളെ വീണ്ടെടുത്തതുകൊണ്ട് നമ്മൾ ക്രിസ്തുവിൻ്റെ സൗരഭ്യ വാഹകരായിരിക്കണം, ക്രിസ്തുവിനെ ഉയർത്തുന്നവരായിരിക്കണം, ക്രിസ്തുവിനെ മറ്റുള്ളവർക്ക് അറിയിക്കുന്നവരായിരിക്കണം. മറ്റുള്ളവർക്ക് പ്രചോദനകരമാകുന്ന പ്രവർത്തനം നടത്തുന്നവരായിരിക്കണം. അതുകൊണ്ട് പ്രിയ ദൈവവൈതലേ, എന്നെ കേൾക്കുന്ന പ്രിയ ദൈവവൈതലേ, കഴിഞ്ഞ ഒരു വർഷക്കാലം നീ ക്രിസ്തുവിന്റെ സൗരഭ്യവാഹകനായി ഇല്ലെങ്കിൽ വാഹകയായി തീരുവാൻ സാധിച്ചില്ലെങ്കിൽ അടുത്തൊരു വർഷം ക്രിസ്തുവിന് വേണ്ടി സൗരഭ്യവാഹകരായി സൗരഭ്യവാഹകയായി തീരുവാൻ, സ്വർഗത്തിലെ ദൈവത്തിന്റെ സന്നിധിയിൽ അനുഗ്രഹിക്കപ്പെട്ടവരായി തീരുവാൻ, മറ്റുള്ളവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവരായി തീരുവാൻ, ക്രിസ്തുവിന്റെ വാസന മറ്റുള്ളവർക്ക് മേൽ അനുഗ്രഹമായി പരത്തുന്നവരായി തീരുവാൻ സ്വർഗം ഇടവരുത്തേണ്ടതിന് ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കാം. അതിനുവേണ്ടി ഒരുങ്ങാം, അതിനായി കാത്തിരിക്കാം. ഈ തിരുവചനങ്ങളാൽ കർത്താവ് നമ്മളെല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ഒരു വാക്ക് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന. രോഗികളായിരിക്കുന്നവർ നിങ്ങളുടെ വേദനയുള്ള ഭാഗത്ത് നിങ്ങളുടെ കരങ്ങൾ വെക്ക്. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ നല്ല പിതാവേ, നല്ല സമയത്തിനായി സ്തോത്രം. കേൾക്കപ്പെട്ട വചനം ഞങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹമായി തീരണമേ. വരുന്നൊരു വർഷക്കാലം കർത്താവെ ക്രിസ്തുവിന്റെ സൗരഭ്യവാഹകരായി തീരുവാൻ, കർത്താവെ ക്രിസ്തുവിന്റെ ആ കർത്താവെ പരിജ്ഞാനം മറ്റുള്ളവരിലേക്ക് അറിയിക്കുവാൻ ഞങ്ങളെ ഒരുക്കേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. പലവിധമാകുന്ന രോഗങ്ങളിൽ ഭവനങ്ങളിലായിരിക്കുന്നവർ, ഹോസ്പിറ്റലിലായിരിക്കുന്നവരൊക്കെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അവർക്ക് വേദനയുള്ള ഭാഗത്ത് കരം വെച്ചിരിക്കുന്നല്ലോ, അതിന്മീതെ അങ്ങയുടെ കരമൊന്ന് വെക്കണമേ. കർത്താവെ, ഇന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ തന്നെ ഒരു വലിയ സൗഖ്യം അവരുടെ വ്യാപരിക്കേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, നെറുകം മുതൽ പാദം വരെ ദൈവശക്തി വ്യാപരിക്കണമേ. അസ്ഥി, ത്വക്ക്, ഞാടി, ഞരമ്പിനകത്ത് കർത്താവെ അങ്ങയുടെ ശക്തി ഒന്ന് വ്യാപരിക്കണമേ. അങ്ങയുടെ രക്തമൊന്ന് വ്യാപരിക്കണമേ. ഒരു വലിയ വിടുതൽ കർത്താവെ ഈ കർത്താവെ കുഞ്ഞുങ്ങൾക്ക് മേൽ രോഗികൾക്ക് മേൽ വ്യാപരിക്കേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ സൗഖ്യം കൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. സ്വർഗം അങ്ങനെ ചെയ്തിരിക്കുന്ന സ്തോത്രം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ. കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. നല്ലൊരു സുദിനം എല്ലാവർക്കും ആശംസിക്കുന്നു. ആമേൻ.